Thrissur Lourdes മാതാവിന്റെ പള്ളിയിൽ ദർശനം നടത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പള്ളിയിലെത്തിയ സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണ കൊന്തയും സമർപ്പിച്ചു. തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ വഴിപാടായാണ് മാല സമർപ്പിച്ചത്. വിജയശേഷം ജനങ്ങളെ കാണുന്നതിനായുള്ള സുരേഷ് ഗോപിയുടെ മണ്ഡല പര്യടനം തുടരുകയാണ്.
രാവിലെ 9 മണിയോടെയാണ് സുരേഷ് ഗോപി ലൂർദ് മാതാ പള്ളിയിലെത്തിയത്. മാതാവിനെ വണങ്ങിയ സുരേഷ് ഗോപി വിജയത്തിന് നന്ദി അറിയിച്ച് തന്റെ വഴിപാട് സമർപ്പിച്ചു. പള്ളിയിലെ ഭൂഗർഭ ആരാധനാലയത്തിലും സുരേഷ് ഗോപി പ്രാർത്ഥന നടത്തി. യേശുവിന്റെ പീഡന അനുഭവവുമായി ബന്ധപ്പെട്ട് താൻ തന്നെ പാടിയ നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന ഗാനവും സുരേഷ് ഗോപി ആലപിച്ചു.
നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
നന്ദി തന്റെ ഹൃദയത്തിലാണെന്നും അത് ഉപകരണങ്ങളിലല്ലെന്നും കൊന്ത സമർപ്പിച്ച ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചു.
നന്ദി എന്ന് പറയുന്നത് ഹൃദയത്തിലാണുള്ളത്, അത് ഉൽപ്പന്നങ്ങളിലില്ല. അതൊക്കെ ഭക്തിപരമായ നിർവഹണത്തിൻ്റെ മുദ്രകളാണ്, അത്രേ.
നേരത്തെ മകളുടെ വിവാഹത്തിന് മുൻപായി കുടുംബസമേതം പള്ളിയിലെത്തി സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. കിരീടത്തിന്റെ തൂക്കവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും ഉയർന്നിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം താൻ വീണ്ടും വരുമെന്ന് അന്നേ സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നതാണ്. janam, Thrissur.